ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏകദേശം ഇതിലേക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ട. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം ഒമ്പതോളം തസ്തികകളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 50-ഓളം ഒഴിവുകളാണ് നിലവിലുള്ളത്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേരളത്തിൽ കേരള ഗവൺമെന്റിന് കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് 11-12-2024 മുതലാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ പ്ലാന്റ് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്. 27,609 രൂപയായിരിക്കും നിങ്ങൾക്ക് ശമ്പളമായിട്ട് ലഭിക്കുന്നത്. പിന്നെ JCB operator വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, 27,609 തന്നെയാണ്. ഇതിലേക്ക് പ്ലാന്റ് ഓപ്പറേറ്റർ എന്ന വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയുള്ള യോഗ്യത എന്ന് പറഞ്ഞിരിക്കുന്നത് Diploma in Mechanical Engineering or its equivalent from a recognised university or institution ആണ്. അതുപോലെ 3 year experience in operations and production from a firm registered under the Kerala Cooperative Societies. അതുപോലെ JCB operator ആണെങ്കിൽ നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണം. അതുപോലെ തന്നെ ഫിറ്റ്നസ്, പിന്നെ JCB operate ചെയ്തിട്ടുള്ള പരിചയം, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വേണ്ടത്. പിന്നീട് പറഞ്ഞ ഫിറ്റർ ട്രേഡിൽ ഫിറ്റർ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. 19,207 രൂപയായിരിക്കും ശമ്പളം. ITI certificate in fitter trade or equivalent certificate in VHSC. അപ്പോൾ ഒന്നില്ലെങ്കിൽ IT trade ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ equivalent trade VHSC equal trade ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 3 year experience as millwright fitter in aligning and assembling rotating equipments and machinery എന്നാണ് പറഞ്ഞത്. പിന്നെ ഫിറ്റർ മെഷീനിസ്റ്റ് വിഭാഗത്തിലേക്കും ഒരു വേക്കൻസി, 19,207 രൂപയായിരിക്കും ശമ്പളം. പിന്നെ വെൽഡർ വിഭാഗത്തിലേക്ക് ITI certificate in welding trade or equivalent certificate വേണ്ടത്. മൂന്ന് വേക്കൻസി, 19,207 രൂപയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം. ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, അതിലേക്കും 19,207 രൂപയായിരിക്കും ശമ്പളം. Diploma in electrical engineering, valid wireman licence and supervisor certificate ആണ് വേണ്ടത്. പിന്നെ വെയ്റ്റ് ബ്രിഡ്ജ് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, 19,207 രൂപയായിരിക്കും ശമ്പളം. SSLC, diploma in computer application ആണ് വേണ്ടത്. അതുപോലെ 6 month duration from institution recognised by Government of Kerala എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെക്കാനിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ITI certificate ഉണ്ടായിരിക്കും മെക്കാനിക്കൽ ട്രേഡിൽ. 25 വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി ഉള്ളത്. അതിലേക്ക് 18,726 രൂപയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കാം. പിന്നെ ബോയിലർ അറ്റൻഡന്റ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി. ITI fitter trade ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റ് കൂടി വേണം.
18,246 രൂപയായിരിക്കും അതിലേക്ക് ശമ്പളമായിട്ട് ലഭിക്കും. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നിലവിൽ. ഏകദേശം 50-ഓളം വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിലേക്ക് ഡിസംബർ 26 വരെ നിങ്ങൾക്ക് തപാൽ മുഖേന യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.